നമസ്കാരം. പതിരും കതിരും. മറ്റു വഴിപാടുകൾ പോലെയല്ല വെടിവഴിപാട്. ശത്രുദോഷം മാറാൻ ബെസ്റ്റാണ്. പക്ഷെ ഒരൊറ്റ ദോഷമേ ഉള്ളൂ. മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് നാലാളെ കേൾപ്പിച്ചു മാത്രമേ വെടിവഴിപാട് നടത്താവൂ. അത് കൃഷ്ണവിലാസത്ത് ഭഗീരഥൻ പിള്ളയായാലും കടകംപള്ളി സുരേന്ദ്രനായാലും ആചാരം അങ്ങനെ തന്നെയാണ്. ഫലമിത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, വിളിച്ചു പറയാതെ വെടിവഴിപാട് നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരാചാരമാകുമ്പോൾ അത് അനുഷ്ഠിച്ചേ പറ്റൂ. തെരഞ്ഞെടുപ്പ് കാലത്തെ ഓരോരോ ആചാരങ്ങൾ കാണുമ്പോഴാണ് ഈ ഭഗീരഥൻ പിള്ളയെ ഓർമ്മ വരുന്നത്. അമ്പലമെന്നും വിഗ്രഹമെന്നും കേൾക്കുമ്പോൾ നിർമാല്യത്തിലെ വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞു തുള്ളി നടക്കുന്ന സഖാക്കളും സ്ഥാനാർത്ഥികളുമൊക്കെ ഇപ്പോൾ ക്ഷേത്രങ്ങളുടെയെല്ലാം നടനിരങ്ങുകയാണ്. അവരിൽ ചിലർ മാടസ്വാമിക്ക് കൂപ്പുകൈകളോടെ കരിക്ക് വെക്കുന്നു, യക്ഷിയമ്മയ്ക്ക് കരിവള ചാർത്തുന്നു, രക്ഷസിന് പാൽപ്പായസം നിവേദിക്കുന്നു, ഭഗവതിക്ക് മുമ്പിൽ പറയിടുന്നു. വിപ്ലവകാരികളായ കമ്മ്യൂണിസ്റ്റുകളുടെ ഈ കപടഭക്തി കണ്ട് ക്ഷേത്രത്തിൻ്റെ മച്ചിലെ വ്യാളീമുഖങ്ങൾ വരെ തലയറിഞ്ഞ് ചിരിക്കുകയാണ്. കോടിയേരി ഒരു വിസിലടിച്ചാൽ എസ് എഫ് ഐക്കാരായ പെൺകുട്ടികൾ ശബരിമല കയറുമെന്ന് പറഞ്ഞ AM Ariff ഇപ്പോൾ പരമഭക്തനാണ്. അമ്പലനടയിൽ നിന്ന് ആരിഫ് തീർത്ഥം വാങ്ങി സേവിക്കുന്നു, പ്രസാദം വാങ്ങുന്നു. ആരിഫിൻ്റെ നെറ്റിയിൽ വിപ്ലവകാരികൾ ചന്ദനക്കുറി അണിയിച്ചു കൊടുക്കുന്നു. സുരേഷ് ഗോപി മേൽമുണ്ടിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതിനെ ആക്ഷേപിച്ച ചാവേറുകൾ ആരിഫിൻ്റെ ആചാരപരമായ ക്ഷേത്രദർശന മാഹാത്മ്യം മാലോകരോട് വിളിച്ചു പറയുകയാണ്. വെടിവഴിപാട് പോലെ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കാലത്ത് ഫലം കിട്ടുകയുള്ളൂ. സുരേഷ് ഗോപി ഒരു നടനാണെങ്കിലും രാഷ്ട്രീയം പറ്റിയ പണിയല്ല എന്ന് ഒരു ചായകുടി ചർച്ചയിൽ ആരിഫ് ക മാതൃഭൂമിയിലെ അനീഷിനോട് പറയുന്നത് കേട്ടു. ആക്ഷനും കട്ടിനുമിടയിൽ മാത്രമാണ് സുരേഷ് ഗോപിയുടെ നടനം. തെരഞ്ഞെടുപ്പ് കഴിയും വരെ അങ്ങും അഭിനയത്തിൽ കേമനാണല്ലോ. വടകരയിൽ മത്സരിക്കുന്ന KK Shailaja ഏത് അമ്പലത്തിൽ പോയാലാണോ മുൻപ് പറഞ്ഞതിൻ്റെയൊക്കെ പാപം തീരുക? നാലമ്പല ദർശനം തന്നെ ആയിക്കോട്ടെ. നമ്പൂതിരിമാർ മനുഷ്യരെ പറ്റിച്ച് കാശുണ്ടാക്കാൻ ചെയ്യുന്ന പണിയാണതെന്നാണ് ശൈലജ മുൻപ് പറഞ്ഞത്. കർക്കടക മാസത്തിൽ രാമായണം വായിക്കുന്നത് മറ്റൊരു തന്ത്രമാണത്രേ. കർക്കടക മാസത്തിൽ രാമായണം വായിച്ചാൽ വിശപ്പെങ്കിലും മാറും. സകല പാവങ്ങളും ദരിദ്രരായി കഴിയുന്ന ഈ സമയത്ത് നാടാകെ നടന്ന ഇലക്ഷൻ്റെ സ്പെഷ്യൽ ഫണ്ട് പിരിക്കുന്ന ഈ സി പി എം മനുഷ്യരെ പറ്റിച്ചല്ലേ സഖാവേ ജീവിക്കുന്നത്. ശൈലജ ബീഡി തെറുപ്പുകാർക്കൊപ്പം ഇരുന്ന് ബീഡി തെറുക്കുന്ന ഒരു ചിത്രം കണ്ടാൽ ദിനേശ് ബീഡി വാങ്ങി ആഞ്ഞു വലിക്കാൻ തോന്നും. ജനകീയതയങ്ങ് അവകാശപ്പെടുകയാണ്. ഇടതുപക്ഷമെന്നാൽ ഹൃദയപക്ഷമാണല്ലോ. മറ്റുള്ളവരുടെയൊക്കെ ഹൃദയം മരോട്ടിക്കായ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പോഴാണ് മനുഷ്യർക്കിടയിൽ വീണ്ടും വന്ന് നിൽക്കാനും ഇരിക്കാനുമൊക്കെ സമയം കിട്ടിയത്.
നാട്ടിലെ ഭഗവതിമാർക്ക് പറയിടാത്ത ഒരൊറ്റ സി പി എം സ്ഥാനാർത്ഥിയും ഇപ്പോഴില്ല. മന്ത്രി K. Radhakrishnan ഈ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നമ്പൂതിരിമാരോട് ഒരയിത്തവും ഉണ്ടാകില്ല. സന്നിധാനത്ത് ചെന്ന് നിന്നാൽ പോലും അയ്യപ്പനെ തിരിഞ്ഞു നോക്കാത്ത സന്നിധാനത്ത് ചെന്ന് നിന്നാൽ പോലും അയ്യപ്പനെ തിരിഞ്ഞു നോക്കാതെ കൊടിമരം പോലെ നിന്ന് വിപ്ലവ ഭക്തി പ്രകടിപ്പിക്കുന്ന നേതാവാണ് K. Radhakrishnan. മതനിരപേക്ഷതയും പറഞ്ഞു നടക്കുന്ന മാർക്സിസ്റ്റുകാർ എന്തിനാണിങ്ങനെ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ അമ്പലവും അരമനയും പള്ളിയും കയറിയിറങ്ങുന്നത്? മാർക്സിസവും മാനവികതയും പറഞ്ഞാൽ തന്നെ ശറപറാന്ന് വോട്ട് വന്ന് വീഴില്ലേ? പത്തനംതിട്ടയ്ക്ക് വന്നാൽ ഒരു സ്ഥാനാർത്ഥി ജുബയുമിട്ട് ആറാം തമ്പുരാനിലെ മോഹൻലാലിനെ പോലെ കയ്യും തെറുത്ത് ഒരു വരവാണ്. ആ കാഴ്ച എന്തൊരു ഹരമാണ്. ഓരോ വരവിനും പാട്ടുണ്ട്. കനവറിഞ്ഞ് മനമറിഞ്ഞ് വികസനത്തിൻ വിത്തെറിഞ്ഞ് എന്നാണ് പുതിയ പാട്ട്. സകലർക്കും പണി കൊടുത്തും അച്ചായനങ്ങ് മേയുകയാണ്. ബി ജി എം ഇല്ലാതെ ഒരിടത്തും കിഫ്ബി അച്ചായനെ കാണാൻ കിട്ടില്ല. പറഞ്ഞ പ്രകാരത്തിലാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ഒരാൾക്ക് മാത്രമേ തോമസ് ഐസക്ക് ജോലി കൊടുക്കാതെയുള്ളൂ, കരുമാടിക്കുട്ടന്. അതൊരു ബുദ്ധപ്രതിമയായിരുന്നതുകൊണ്ട് മാത്രമാണ് ലിസ്റ്റിൽ കയറാതെ പോയത്. തോമസ് ഐസക്കിൻ്റെ പ്രസ്താവനയ്ക്കൊപ്പം വിവിധ ജോലിക്കായി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒഴിവുകളും കൊടുക്കുന്നുണ്ട്. നിയമനം ലഭിക്കുന്നത് ഈ നാട്ടിലെങ്ങും അല്ലെന്ന് മാത്രം. ഓസ്ട്രേലിയ, മൈസൂർ, ഗുജറാത്ത്, ജർമ്മനി, ഗുർഗാൻ, കർണാടകയിലെ കോലാർ സ്വർണ്ണഖനി എന്നിവിടങ്ങളിലെ നാൽപ്പതോളം തൊഴിലവസരങ്ങളാണ് തോമസ് ഐസക്ക് നാട്ടുകാർക്കായി തുറന്നു കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ സഖാക്കളെ പിൻവാതിലിലൂടെയും മച്ചിൻ്റെ മുകളിലൂടെയും തള്ളിക്കയറ്റാനുള്ള രഹസ്യ ഒഴിവുകളൊന്നും അച്ചായൻ പറയുന്നില്ല. മനോരമയുടെ തൊഴിൽ വീതി ചെയ്യുന്ന പണി എന്തിനാ സാറേ തോമസ് ഐസക്ക് ചെയ്യുന്നത്? മട്ടുപ്പാവിൽ കുപ്പമഞ്ഞളും ഇഞ്ചിയും കൃഷി ചെയ്യിച്ച് പത്തനംതിട്ടക്കാരുടെ പുരയിട കൃഷിയെല്ലാം ഹൈടെക്കാക്കി സകലർക്കും പണി കൊടുത്തു. അച്ചായനങ്ങ് വിലസുകയാണ്. നാടോടിക്കാറ്റിലെ ഗഫൂർക്ക വിജയനെയും ദാസനെയും ഉരുവിൽ കയറ്റി ഗൾഫിന് വിട്ടതുപോലെയുള്ള ഒരു പണിയാണിത്. ഇതിലേറെ രസം ഇടതു സ്ഥാനാർത്ഥിയായ വസീഫ് ഒരു കാപ്പിക്കടയിൽ കയറി അലമാരയുടെ മറവിൽ നിന്ന് കടക്കാരന് നൽകുന്ന വാഗ്ദാനമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പെൻഷൻ രണ്ടായിരത്തി അറുന്നൂറാക്കി തരാം, ആയിരത്തി നാനൂറ് കൊടുക്കാൻ ധനമന്ത്രി കുടുക്ക പൊട്ടിക്കുന്നതിൻ്റെ പാട് നമുക്കറിയാം. നന്ദി.